പതിനയ്യായിരത്തോളം കുടുംബങ്ങളിലും ഇരുന്നൂറോളം വ്യാപാര സ്ഥാപനങ്ങളിലും കെ ഫോൺ ഇന്റർനെറ്റ് സൗകര്യം നിലവിലുണ്ടെന്ന ഒറ്റപ്പാലം എം എൽ എ പ്രേംകുമാറിന്റെ ചോദ്യത്തിന് മറുപടിയായി നിയമസഭയിൽ മുഖ്യമന്ത്രി. കേരളത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ സൗജന്യ നിരക്കിലും ദ്വീപുകളിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കും ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കുടുംബങ്ങൾക്കും നിലവിൽ കെ ഫോൺ ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു.
ശ്രീ കെ പ്രേംകുമാർ.
സർ, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണല്ലോ സർ കേരളം. വൻകിട കോർപ്പറേറ്റുകൾക്ക് ഈ മേഖല കൊള്ളയടിക്കാൻ വിട്ടു നൽകില്ലെന്ന പ്രഖ്യാപനമായി കെ ഫോൺ പദ്ധതിയെ നമുക്ക് കാണാവുന്നതാണ്. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായിട്ടുള്ള കെ ഫോൺ വഴി ആദിവാസി ഊരുകളിലും ദ്വീപുകളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും കണക്ഷൻ നൽകിയിട്ടുണ്ടോ? പദ്ധതി വഴി സർക്കാർ ഓഫീസുകളിലല്ലാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കണക്ഷൻ നൽകിയിട്ടുണ്ടോ? നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എത്ര കണക്ഷനാണ് നൽകിയിട്ടുള്ളതെന്ന് പറയാം.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, അത് ഞാൻ പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ദ്വീപുകളിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക്, ആദിവാസി ഊരുകളിലെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് വീടുകളിൽ കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ കാര്യം, നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് കേരളമൊട്ടാകെ കണക്ഷൻ നൽകിയിട്ടുണ്ട്.
Second question.
K phone പദ്ധതി വഴി വീടുകളിലേക്ക് നൽകുന്ന കണ- ആ, കണക്ഷൻ എത്ര M B P S speed മുതലാണ് തുടങ്ങുന്നത്? അതിന് എത്ര രൂപയാണ് പ്ലാൻ ചാർജ് ആകുന്നതെന്ന് പറയാമോ?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇവിടെ ഇരുപത് എം ബി പി എസ് സ്പീഡിലാണ് തുടങ്ങുന്നത്. ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും പ്ലസ് ടാക്സും ഉൾപ്പെടെയുള്ള നിരക്കിലാണ് നൽകുന്നത്.
പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കണക്ഷനുകളും നൽകിയിട്ടുണ്ട്. വീടുകളിൽ നൽകുന്ന കണക്ഷനുകൾക്ക് ഇരുപത് എം ബി പി എസ് സ്പീഡിൽ ഒരു മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നികുതിയും എന്ന നിരക്കിലാണ് നൽകുന്നതെന്നും എം എൽ എ കെ പ്രേംകുമാറിന്റെ ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.